ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അടപ്രഥമൻ ഉണ്ടാക്കിയാലോ? ഇതിലേക്കായി ഒരു വലിയ 3 മുറി നാളികേരവും ഇതുപോലത്തെ 6 കഷ്ണം വെല്ലവും ആണ് എടുത്തിട്ടുള്ളത്. വെല്ലം ഉരുക്കി വയ്ക്കുക. തേങ്ങ മിക്സിയുടെ ജാറിൽ മുഴുവനായി അടിച്ചു വെച്ചതിൽ ഒന്നാമത്തെ കിട്ടുന്ന പാൽ മുഴുവനായി മാറ്റിവെച്ച് ശേഷം പിഴിഞ്ഞ എടുത്ത പാൽ രണ്ടാം പാൽ മുഴുവനായി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് അടയാണ് എടുത്തിട്ടുള്ളത്. വലിയ അടയാണ് കൂടുതൽ രുചികരം. അത് വെറുതെ കൈകൊണ്ടൊന്ന് പൊട്ടിച്ച് വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് തീ ഓഫ് ചെയ്ത് 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം അരിപ്പയിലേക്ക് ഇട്ട് മാറ്റി വയ്ക്കുക. ഒരു 5-ഓ 6-ഓ ടേബിൾ സ്പൂൺ ചൗവരി അഥവാ സാബൂനരി കുക്കറിൽ വെള്ളമൊഴിച്ച് ഒരു വിസിലടിച്ച് മാറ്റി വയ്ക്കുക. ഈ തേങ്ങാപ്പാലിലിട്ട അട ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് തിളക്കുമ്പോഴേക്കും വേവാറാവും. അത് വെന്ത് സോഫ്റ്റായാൽ ഉരുക്കി വെച്ച വെല്ലം അതിലേക്ക് ഒഴിക്കുക. കൂട്ടത്തിൽ ആദ്യം മിക്സിയിൽ അടിച്ചു വെച്ച ഒന്നാം പാൽ 3 ഭാഗമാക്കി വയ്ക്കുക. അതിലൊരു ഭാഗവും വേവിച്ച് വെച്ച ചവ്വരിയുടെ 3-ഓ 4-ഓ സ്പൂൺ അതും കൂടി ചേർത്ത് ഇളക്കുക. ഇതിൽ ആകെ കൂടി 8 ടേബിൾ സ്പൂൺ വേവിച്ച് വെച്ച ചവ്വരി ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കട്ടി കുറഞ്ഞു എന്ന് തോന്നിയെങ്കിൽ അല്പം കൂടി ചേർക്കാം. അതുകൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം കുറുകി വരുമ്പോൾ 3 ഭാഗമാക്കി വെച്ച പാലിൻ്റെ രണ്ടാം ഭാഗം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇപ്പോൾ ആ പാലിൻ്റെ രണ്ടാം ഭാഗമാണ് ഒഴിക്കുന്നത്. ബാക്കി ചവ്വരി ചേർക്കാനുണ്ടെങ്കിൽ 8 സ്പൂണിൽ ആദ്യം ചേർത്തതിൻ്റെ ബാക്കി കൂടി ഇവിടെ ചേർക്കാനുണ്ട്. അതുകൂടി ചേർത്ത് കുറുകി വരുമ്പോൾ ഓഫാക്കാനാവുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ ബാക്കിയുള്ള ഒരു ഭാഗം പാൽ കൂടിയുണ്ട്, അതുകൂടി ചേർത്ത് തിളച്ച് കുടിക്കേണ്ട കട്ടിയാവുമ്പോഴേക്ക് ഓഫ് ചെയ്ത് പൊടിച്ച് വെച്ച ഏലക്കായും ചേർത്ത് ഉപയോഗിക്കാം. എല്ലാവരും ഈ വിധം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടുക. Please subscribe and share. Thanks for watching.